എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ ഒരു സാഹചര്യം വളരെ ഡെയിഞ്ചറായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എല്ലാവരും അല്ലാത്ത ഒരു ഭയത്തിലാണ് എല്ലാവരും വോട്ടുപട്ടികയിൽ പേര് രണ്ടായിരത്തി രണ്ടിൽ പേരും തിരഞ്ഞ് എല്ലാവരും എങ്ങനെയെങ്കിലും വോട്ടുപട്ടികയിൽ നമ്മുടെ പേര് ചേർക്കണം അതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് എവിടെ നോക്കുമ്പോഴും ഈ സമുദായം ഒറ്റപ്പെട്ടു പോവുകയാ നമുക്കൊരു കാലമുണ്ടായിരുന്നു മുസ്ലിമീങ്ങൾക്കൊക്കെ വലിയ ഉണ്ടായിരുന്ന നമ്മുടെ മുൻഗാമികൾ ഈ രാജ്യത്തേക്ക് കടന്നു വന്നപ്പോൾ ഹൈന്ദവ സമുദായമാണ് നമ്മുടെ ആരാധനകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള സ്ഥലവും സാഹചര്യവും ഒരുക്കി തന്നത് ഹൈന്ദവരായിരുന്നു അതുപോലെ തന്നെ ക്രിസ്തുമത വിശ്വാസികളുമായിട്ട് അവരുടെ അമ്പലം അവരുടെ പള്ളികളിൽ പോലും നമസ്കരിക്കുവാനുള്ള ഒരുക്കി തന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ സൗഹാർദ്ദങ്ങളെല്ലാം തകർന്ന തരിപ്പണമായി ഇനി എല്ലാവരും മുസ്ലിം മുസ്ലിം സമുദായത്തിന് മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശത്രുക്കളും മുഴുവനും ഒറ്റക്കെട്ടായി നമുക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായ ആദരവായ പ്രവാചകൻ നബിസുല്ലാഹു അലഹി വസ്ല്ലമാതങ്ങൾ ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് നബിതങ്ങൾ ഒരുക്കെ ഹദീസ് പറഞ്ഞു ഈ സമുദായത്തിൻ്റെ ഇടയിലേക്ക് ഈ സമുദായത്തിൻ്റെ നേരെ ഭക്ഷണപാത്രത്തിൽ ഒരുമിച്ചിരുന്നു ഭക്ഷണം കഴിക്കുന്നവർ പാത്രത്തിലേക്ക് കൈയിടുന്നത് പോലെ ഈ സമുദായത്തിൻ്റെ എതിരെ ജനങ്ങൾ മുഴുവനും തിരിയുന്ന ഒരു കാലം വരുമെന്ന് മഹാനായി നബിക്കുന്ന റസൂലല്ലാഹി സല്ലാഹു അലഹി വസ്വല്ലം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് അങ്ങനെയാണ് ഒരു മുസ്ലിമിൻ്റെ വിഷയം വന്നാൽ രാഷ്ട്രീയക്കാരാകട്ടെ അല്ലെങ്കിൽ എന്തുമാകട്ടെ ഈ ഉമ്മത്തിനൊരു പ്രശ്നം വന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ചോദിക്കാൻ പോലും ഒരാളില്ലാത്ത ഒരു സാഹചര്യം ആരെങ്കിലും പോയാൽ അവനെ ഒറ്റപ്പെടുത്തും അവനെ മുദ്രകുത്തപ്പെടും അവനെ തീവ്രവാദിയായി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പേര് പറഞ്ഞുകൊണ്ട് അവനെ ഒറ്റപ്പെടുത്തുമെന്ന് ഭയന്നുകൊണ്ട് ഒരാൾ പോലും നമ്മളുടെ വിഷയത്തിൽ ഇടപെടാൻ പോലും മടിക്കുന്ന ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളിങ്ങനെ ആയിപ്പോയത് എന്തുകൊണ്ടാണ് ഈ സമുദായം ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ പരിഹസിക്കുവാനും കളിയാക്കുവാനും ആർക്കും പേറി വന്ന് തട്ടിക്കെട്ട് പോകാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ഈ ഉമ്മത്തിൻ്റെ ഇജ്ജത്ത് നഷ്ടപ്പെട്ടു പോകാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്താ നമ്മളതാ മനസ്സിലാക്കേണ്ടത് നമുക്കറിയാം ഇപ്പൊ ഒരു പുതിയ ഇതൊക്കെ വന്നിരിക്കുന്നത് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ് നമ്മൾ മനസ്സിലാക്കണം ഇതൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവര് വലിയ ഒരു വിഷയങ്ങളിലേക്ക് കടന്നു പോവുകയാണ് പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതെല്ലാം എന്തുകൊണ്ടാണ് ഈ ഉമ്മത്ത് ഞാൻ മതപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടൊന്നും ഞാൻ സംസാരിക്കുന്നില്ല ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഖുർആാൻ മഹാനായകൻ ബിസുല്ലാഹു അലിഹി വസ്ല്ലമാങ്ങൾ നമുക്ക് പഠിപ്പിച്ചതെന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഉമ്മത്ത് ഉമ്മത്തിങ്ങനായിപ്പോയത് ഒരാൾ പോലും അവർ ചിന്തിച്ചു നോക്കേ നമ്മുടെ വിഷയത്തിൽ ആരാ അപ്പോൾ ഇവിടെ ഇടപെടുന്നത് എന്തെങ്കിലും പറഞ്ഞാൽ ചെങ്ങയമാര് പൊടിയും തെട്ടിപ്പോകലല്ലാതെ ആരും ഇടപെടുന്നില്ല പേടിയിടോ നമുക്ക് രാഷ്ട്രീയക്കാര് പോലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നു ഇനി എന്താണ് വരാൻ പോകുന്നെന്നറിയില്ല വലിയ വിഷയങ്ങളിലേക്ക് പോകുകയാണ് അള്ളാഹു സ്വഹാനഹ നമുക്കൊക്കെ സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളവ് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീം പറഞ്ഞോ അള്ളാവ് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ പേര് ഏത് കാര്യവും നിസ്സാരമായി തള്ളിക്കളയുന്നൊരു സ്വഭാവം നമുക്കുണ്ട് ചില ആൾക്കാർ പുച്ഛമാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ രാജ്യത്തിന് ചില നിയമങ്ങളുണ്ട് ആ നിയമങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കണം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്തുകൊണ്ടാണ് ഈ സമുദായത്തിന് ഇത്രയും വലിയ ഒരു അതപ്പതനം എല്ലാവരും ഈ ഉമ്മത്തിനെ കൈവിടാനുള്ള കാരണം അടിസ്ഥാനപരമായി നോക്കിയാൽ ഒരേ ഒരു കാരണമേ ഉള്ളൂ എന്താണ് ആ കാരണം നമ്മൾ അള്ളാഹുവിനെ യജമാനനെ മറന്നുപോയി നമ്മൾ നമ്മളെ പടച്ചു നമ്മളെ പരിപാലിക്കുന്ന നമുക്കെല്ലാം തന്ന് നമ്മളെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന റബ്ബിനെ നമ്മൾ മറന്നുപോയി ആ അള്ളാഹുബിനെ നമ്മൾ മറന്നു കളഞ്ഞ കളഞ്ഞപ്പോൾ പടച്ചറബിനെ നമ്മൾ കൈയൊഴിഞ്ഞ കയ്യൊഴിഞ്ഞപ്പോള് എടോ നമ്മളെ സഹായിക്കേണ്ടത് പടച്ചറബാണ് ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും എന്ത് പ്രതിസന്ധി വന്നാലും എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും നമ്മളെ സഹായിക്കേണ്ടത് പടച്ചറബ ആ റബ്ബിനെയാണ് നമ്മൾ ആദ്യമായിട്ട് ആ നമ്മൾ യാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇസ്ലാമിൻ്റെ ഒരുപാട് ചരിത്രങ്ങൾ കുറിച്ച് ഹൈബറിനെ കുറിച്ച് ഹന്തക്കിനെ കുറിച്ച് ഒരുപാട് യുദ്ധങ്ങളെ കുറിച്ച് പഠിക്കുന്നവരാണ് അള്ളാഹുബിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് എന്തിനാണ് ഈ ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നത് പടച്ചവനെ നമുക്ക് ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ് നമുക്ക് ചിന്തിക്കുന്നതിന് വേണ്ടിയാണ് പടച്ചവനെ അതാ അതിൽ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പരിശുദ്ധമായ ഖുർആാനും അള്ളാഹു ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നല്ലോ എന്തേ ഈ സമുദായം പഠിക്കാൻ തയ്യാറാകാത്തത് ഈ സമുദായം എന്തുകൊണ്ട് മനസ്സിലാകാ തയ്യാറാകുന്നില്ല എത്ര കൊണ്ടാലും പഠിക്കാതെ നമ്മൾ പടച്ചറപ്പിനെ മറന്നുകൊണ്ട് നടക്കുകയാ ഈ ലോകം മുഴുവനും അടക്കി രാജാതിരാജനായ പടച്ചറപ്പുണ്ടല്ലോ ആ അല്ലാഹുവിനെ ഞാനും നിങ്ങളും മറന്നു കളഞ്ഞപ്പോ അള്ളാഹു പറയുന്നതനുസരിക്കാന് തയ്യാറാകാതെ വന്നപ്പോ ആ പടച്ചവനെ മറന്നു മറന്നുപോയടോ എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹനെ ഞാനും നിങ്ങളും മറന്നു പോയപ്പോ അള്ളാഹു നമ്മളെ നന്നാക്കാ തീരുമാനിക്കുകയാണോ നമ്മളെ പഠിപ്പിക്കാ തീരുമാനിക്കുകയാണോ അല്ലാഹു പറയുന്ന വഴിയിൽ നമ്മൾ നടക്കാതെ വന്നപ്പോ മറ്റുള്ളവന്റെ കയ്യിൽ അധികാരം കൊടുത്തിട്ട് പടച്ചവനെ ഇതൊക്കെ കാണുമ്പോ സത്യവിശ്വാസിയായ മനുഷ്യനുണ്ടല്ലോ ഈ സമുദായത്തിനോട് ഇങ്ങനെ ജനങ്ങള് പെരുമാറുന്നതെന്ന് പേടിക്കുന്നവര് വിശുദ്ധമായ അള്ളാഹുബിന്റെ പരിശുദ്ധമായ ഖുർആ പറഞ്ഞതെന്തെന്നറിയുമോ സത്യവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ല പറയുകയാണ് നിന്നെ പടച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയോ എന്റെ പ്രിയ എല്ലും പറയും ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന് ഒരിക്കലുമല്ല ചെറുപ്പക്കാരാ ജീവിതം ആസ്വദിക്കാനുള്ളതല്ല നിനക്ക് തോന്നിയത് പോലെ ജീവിച്ച് തീർക്കാനുള്ളതല്ല അള്ളാഹു തന്നിരിക്കുന്ന ഈ ആയിസ് നിന്നെ പടച്ചിരിക്കുന്നത് പടച്ചവന് നന്ദി രേഖപ്പെടുത്താനാണ് അള്ളാഹു പറയുന്നതനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു നമ്മളെ പടച്ചിരിക്കുന്നത് അള്ളാഹു നമ്മുടെ റബ്ബാണ് നമ്മൾ അള്ളാഹുവിന്റെ അടി मग പടച്ച റബ്ബ് നമ്മുടെ അള്ളാഹു നമ്മുടെ റബ്ബാണ് യജമാനനാണ് നമ്മളാ യജമാനന്റെ അടിമകളാണ് ഈ ബോധം നമുക്കുണ്ടാകണം സഹോദര പക്ഷേ ഇന്ന് നമ്മൾ മറന്നുപോയിടോ ആ പടച്ച റബ്ബിനെ മറക്കാൻ നമ്മൾ തീരുമാനിച്ചപ്പോ അള്ളാഹു പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ നമ്മളിലേക്ക് കടന്നു തഥാ തന്നിരിക്കുകയാണ് വലിയ ഒരു പരീക്ഷണം നടക്കുകയാണോ വലിയ ഒരു പരീക്ഷണം നടക്കുകയാണോ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിൽ അല്ലാഹു പറഞ്ഞിരിക്കുകയാ അള്ളാഹു പറഞ്ഞതെന്തെന്നറിയുമോ വലന പുലുവന്ന കുംബി

അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുകയാ ഇന്ന് നമ്മുടെ നാടുകളിൽ നടക്കുന്ന അവസ്ഥ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അവസ്ഥ ലോകത്ത് മുസ്ലിം ഉമ്മത്ത് എടോ ഇസ്സത്തോടെ ജീവിച്ചിരുന്ന ഈ ഉമ്മത്തിനെന്തു പറ്റി ഇന്ന് ആരുടെ മുമ്പിലും ഒരു വിലയില്ല ചെങ്ങാതി കണ്ടവനും പോയവനും വരെ നമ്മളെ കുറ്റം പറയുന്നു പരിഹസിക്കുന്നു നമ്മളെയൊക്കെ എന്ത് ചെയ്താലും ചോദിക്കാൻ ആളില്ല ആരെങ്കിലും വരാൻ തന്നെ പേടിയാ എന്ത് ചെയതിൻ്റെ കാരണം നമ്മൾ അള്ളാഹുവിനെ മറന്നുപോയി സഹോദര നമ്മുടെ യജമാനനായ റബ്ബിനെ നമ്മൾ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ മുഴുവനും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ട് ആ തന്നവനെ തന്നെ പുറംകാലുകൊണ്ട് ചവിട്ടി വരാൻ നമ്മൾ അള്ളാഹു നമുക്ക് പുറത്തു നമ്മൾ പടച്ച റബ്ബിനെ മറന്നപ്പോൾ അല്ലാഹു നമ്മളെ നന്നാക്കാൻ തീരുമാനിച്ചു അതായി നടന്നുകൊണ്ടിരിക്കുന്നേ ആർക്കും അള്ളഹാനെ ഒന്നും ഓർമ്മയില്ല ഒന്നും ആർക്കും ഓർമ്മയില്ല അല്ലാ ആരാണെന്ന് പോലും അറിയില്ല ഇരിക്കണേ ഈ ഇരിക്കണ ജനങ്ങളെ താടിയും തടമ്പും ഈ ഫർദയും ഹിജാബും ഇട്ടിരിക്കുന്ന പെണ്ണിനോട് അള്ളഹനെ കുറിച്ച് ചോദിച്ച എന്ത് പറയും താത്ത നീ നിന്നോട് തൊഴിലുറപ്പിന് വരുന്ന ചേച്ചി ചോദിക്കുന്നു അള്ളാന്ന് പറഞ്ഞ ആരാ നാപ്പതും അമ്പതും കൊല്ലം മുസ്ലിമായി ജീവിച്ച ആമിനാട് ചോദിക്കുന്നു അള്ളാന്ന് പറഞ്ഞ ആരാ എന്നാ പറഞ്ഞു കൊടുക്കും നീ എന്ത് പറഞ്ഞു കൊടുക്കുന്നാത്ത നീ അള്ളാനോട് പറഞ്ഞു കൊടുക്കുന്ന കുറിച്ച് ചോദിച്ചാ നീ പറയും എന്നെ പടച്ചതല്ല ലോകം പടച്ചതല്ല ജനിപ്പിക്കുന്നവനല്ല മരിപ്പിക്കുന്നവനല്ല ഭക്ഷണം തരുന്നവനല്ല സ്റ്റോക്ക് തീർന്നു അല്ല കഴിഞ്ഞു ഉള്ളൂ ഈ താടിയും തഴമ്പുള്ള ആൾക്കാർ അള്ളാനെക്കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാനുള്ള അറിവ് നമുക്ക് തന്നെ അറിയില്ല അല്ല എടോ അള്ളഹിനെ കുറിച്ച് പഠിക്കും മനസ്സിലാക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരീക്ഷണങ്ങള് ചരിത്രങ്ങൾ നീ എന്താ വിചാരിച്ചെ അള്ളാഹു തന്നെ ചോദിക്കുക എന്താ ആഗ്രഹം സ്വർഗത്തിൽ പോകണം എല്ലാവരുടെ ആഗ്രഹം സ്വർഗത്തിൽ പോണെന്നാ ആഗ്രഹമുള്ളവരെക്കൊന്ന് കൈപൊക്കിക്കെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുള്ളവർക്കൊന്ന് കൈപൊക്കട ഈ കൈപൊക്കിയ എല്ലാവർക്കും നീ സ്വർഗം കൊടുക്കണേ അല്ല സ്വർഗം കണ്ട് മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അള്ള ജന്നാത്തിൽ ഫുറദോസ് കൊടുക്കണേ അല്ല ആ പൊക്കാത്തവനെ നീ നന്നാക്കണേ അള്ള ഒന്നുകൂടെ കൈപൊക്കിക്കെ കാല് വേണമെങ്കിലും വിചാരിച്ചിരിക്കണത് ഇവിടെ ശംഖുമുഖം കടപ്പുറം പോലെ ഫ്രീ ആയിട്ട് കേറിപ്പോകാൻ പറ്റണ സ്ഥലവാ നിങ്ങൾ അങ്ങനെ വിചാരിച്ച് അള്ളാഹുവിന്റെ എന്ന് പറഞ്ഞാൽ അത് ഓസിന് കേറി പോകാൻ പറ്റുന്ന സ്ഥലം ഇവിടെ പാസ്സൊന്നും ഇല്ലല്ലോ അപ്പൊ ശംഖുമുഖത്ത് പാസ് ഇല്ല ഫ്രീ ആയിട്ട് കേറി പോകാൻ പറ്റണേ പണ്ടൊരു മഹാൻ ഇപ്പൊ ഇവിടെ ഉസ്താദ് പറഞ്ഞു സ്വാഗതം പറഞ്ഞപ്പോൾ മഹാന്മാരുടെ പേരാ പറഞ്ഞേ മഹത്തുക്കളായ ഹൗസ്ലമെന്റൊക്കെ പേര് പറഞ്ഞു പണ്ട് മഹാനവറുകളുടെ ചരിത്രം പറയുന്നുണ്ട് മഹാനവറുകളൊക്കെ ഇങ്ങനെ ടോയ്ലറ്റിലേക്ക് പോയത്രേ ടോയ്ലറ്റ് വലിയ ടോയ്ലറ്റിലേക്ക് പോയപ്പോൾ അവിടെ നിക്കണ ഒരാൾ തടഞ്ഞു നിർത്തി എന്തേന്ന് വെച്ച് പൈസ തരാൻ പറഞ്ഞു ടോയ്ലറ്റിൽ കയറണമെങ്കിൽ പൈസ തരാൻ മഹാനവറുകൾ അങ്ങോട്ട് കരയാൻ തുടങ്ങി മഹാനവറുകൾ വല്ലാതെ കരയ്യ അപ്പൊ ഈ ചങ്ങാതി വെച്ച് പൈസ ഇല്ലാത്ത കൊണ്ടായിരിക്കും ഫ്രീ ആയിട്ട് കേറിക്കോളെ പൈസ ഒന്നും വേണ്ട നിങ്ങൾ കരയേണ്ട മഹാനവരുകൾ വല്ലാതെ കരയ്യ അപ്പൊ എല്ലാവരും ചോദിച്ചു എന്തിനാ തങ്ങളെ നിങ്ങൾ കരയണേ അപ്പൊ പറഞ്ഞു ഷെയ്ധാന്റെ വീട്ടിൽ കയറണെങ്കിൽ കാവൽക്കാരനും ഉണ്ട് പൈസയും കൊടുക്കണം എടാ ഷെയ്താന്റെ വീടിനകത്ത് കയറണമെങ്കിൽ അവിടെ കാവൽക്കാരനും ഉണ്ട് അതിനകത്ത് കാല് കുത്തണെങ്കിൽ പൈസ കൊടുക്കണം പിന്നെ അങ്ങനെ അള്ളാടെ സ്വർഗത്തിൽ പോവാ പൊന്നാര ചങ്ങാതിമാരെ അള്ളാഹു പറയുകയാ വെറുതെ കീറി പോകാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല സ്വർഗം എന്റെ പൊന്നാരെ ചെങ്ങയമാരെ സ്വർഗത്തിൽ പോകണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പാടുണ്ട് അല്ലാത്ത ത്യാഗം ഒരുപാട് കഷ്ടപ്പെടണം ഒരുപാട് ത്യാഗം സഹിക്കണം മുൻഗാമികളെ മുസ്ലിമായ ആൾക്കാരെ പിടിച്ചുകൊണ്ട് വന്ന് കുഴിക്കുക തിരക്കി നിർത്തും മുസ്ലിമീങ്ങളെ കൊണ്ടുവന്ന് ഇന്ന് സുഡാനിലെ കഥകള് പറയുന്നല്ലോ മുസ്ലിമീങ്ങളെ കൊണ്ടുവന്ന് കുഴിക്കകത്തി ഇറക്കി നിർത്തിയിട്ട് തലയുടെ മധ്യഭാഗത്ത് ഈർച്ച വാള് വെച്ചിട്ട് ചോദിക്കും ഇസ്ലാമിൽ നിന്ന് മടങ്ങി വരുമോ എന്ന് ഇല്ല എന്ന് പറഞ്ഞ വിറക് മുറിക്കണത് പോലെ രണ്ടായി മുറിക്കപ്പെടുമായിരുന്നു എന്ന് റസൂലുള്ളാഹി അലൈഹി നമ്മളോട് വോട്ട് പെട്ടിയിൽ പേരില്ലെങ്കിൽ നാടുവിടേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളൊക്കെ ആകെ ഹലാ നടക്കുക നടക്ക എന്ത് ചെയ്യണമെന്ന് പടശ്ശനെ ഇപ്പൊ എല്ലാരും ഇങ്ങനെ തെരഞ്ഞുകൊണ്ട് നടക്കാം എല്ലാരും ഇന്ത്യ രാജ്യത്ത് പുറത്താക്കപ്പെടുമോ എന്നുള്ള ഭയം എന്റെ പൊന്നാര ചങ്ങാതി അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് വെറുതെ കടന്നു പോകാൻ കഴിയില്ല അള്ളാഹു മുഖീം നൽകുമാറാകട്ടെ ഉസ്താദ് പറഞ്ഞത് ആരും ഒന്നും ചെയ്യേണ്ട എന്നല്ല എന്റെ പൊന്നാര സഹോദരങ്ങളോട് ഞാൻ പറയുന്നു നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ട സമയം ഇപ്പോഴാണ് വീട്ടിലേക്ക് പേപ്പറുമായിട്ട് വരുമ്പോൾ ഓന ഓടിച്ചു കളയലല്ല ഒരു വളരെ നൂറ്റിയൊന്ന് ശതമാനത്തോളം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം ഇത് നമുക്കുള്ള ഒരു പണിയ സഹോദര നിങ്ങൾ കാണിക്കുന്ന നിസ്സാരമായിട്ടുള്ള നിങ്ങളിത് നിസാരമായി തള്ളിക്കളയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളർന്നു വരുന്ന നിങ്ങളുടെ മക്കൾ ഈ രാജ്യത്ത് നിന്ന് പുറത്തു പോകേണ്ട ഒരവസ്ഥയാണ് അതുകൊണ്ട് ആ പേപ്പറുമായി വരുമ്പോൾ എന്തെല്ലാം ചെയ്തു കൊടുക്കാൻ കഴിയുമോ ആ കാര്യങ്ങൾ മുഴുവനും നിങ്ങൾ ചെയ്തു കൊടുക്കുകയും പലരും നിങ്ങളുടെ രേഖകൾ എടുത്തു നോക്ക് ആധാറിലൊരു പേര് സ്കൂൾ സർട്ടിഫിക്കറ്റിനകത്ത് വേറൊരു പേര് നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന ഐഡൻറ്റിറ്റി കാർഡിനകത്ത് വേറെ പേര് പാസ്പോർട്ടിനകത്ത് ഒരക്ഷരം പോലും തെറ്റിയ വലിയ വലിയ കൊടുക്കേണ്ടി വരും അതുകൊണ്ട് അതൊക്കെ തിരുത്താനുള്ള സമയം ഇപ്പോൾ പേപ്പർ കൊടുക്കൽ അതൊക്കെ പിന്നീട് ആദ്യം കയ്യിലുള്ള രേഖകൾ മുഴുവനും അത് ആക്കാനുള്ള സമയമാണ് ഇല്ലെങ്കിൽ പിന്നീട് സമയം കിട്ടില്ല അതുകൊണ്ട് ശരിയാക്കേണ്ട സമയങ്ങളിൽ അതൊക്കെ ചെയ്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം മരണവും കബറും പരലോകവും അക്ഷറയൊക്കെ ഉണ്ട് അതൊക്കെ വേറെ രണ്ടും വേണം ചങ്ങാതി രണ്ടും വേണം ചങ്ങാതി മഹാനായികി നബീ നല്ലാഹിള്ളം രണ്ടും വേണം നബിതങ്ങളുടെ മുമ്പിലൊക്കെ ഒരാൾ വന്നിട്ട് ചോദിച്ചു ഒട്ടകത്തെ കെട്ടിയിട്ടിട്ട് തവക്കൽ ഏൽപ്പിക്കണോ അത് അഴിച്ചു വിട്ടിട്ട് തവക്കൽ ഏൽപ്പിക്കണോ നബിതങ്ങൾ പറഞ്ഞത് കെട്ടിയിട്ടിട്ട് തവക്കൽ ഏൽപ്പിക്കാനാ നീ ചെയ്യേണ്ടത് നീ ചെയ് നീ ചെയ്യേണ്ടത് നീ ചെയ്യ് എന്നിട്ട് വേണം അള്ളാഹുവിനോട് ചോദിക്കാൻ രണ്ടും നമുക്ക് വേണം അല്ലാതെ ഇങ്ങനെ വലിയ മഹാന്മാരെ പോലെ ഞാനെല്ലാം അങ്ങ് അറച്ചും കുറിച്ചും എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അഹങ്കാരം കാണിക്കലല്ല അള്ളാഹുയമ്മത്തിന് സമാധാനം നൽകുമാറാകട്ടെ അപ്പം ഞാൻ പറഞ്ഞു വന്നത് പടച്ച റബ്ബിന് നമ്മൾ മറന്നുപോയി